നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആരിനെ ലോഡ് എടുക്കാൻ സഹായിക്കാന്നൊക്കെ പറഞ്ഞ് മിത്ര എന്ത് ചെയ്യുവാണ്, ലോറിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് എന്ത് ചെയ്യോ, ഒരു ബോക്സ് എടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ബോക്സ് എടുത്തിട്ട് പൊങ്ങുന്നില്ല. മിത്ര ആകെപ്പാടെ ടെൻഷനായി. ഇത്ര വെയിറ്റോ ഈ ബോക്സിന്? കാണുമ്പം അത്ര വലിയ വെയിറ്റ് ഒന്നും ഇല്ലെന്ന് തോന്നും. ആരും നല്ല ഈസി ആയിട്ട് എടുത്തോണ്ട് പോന്നു. മിത്രയ്ക്കൊന്ന് പൊക്കാൻ പോലും പറ്റിയില്ല. ആരും വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, എന്താ ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടി വന്ന് എടുത്താണല്ലോ, ഇപ്പൊ എന്താ പൊക്കാൻ പറ്റുന്നില്ലേന്ന് ചോദിക്കാം. മിത്ര പറഞ്ഞു, ഇതിന് ഭയങ്കര വെയിറ്റാ. ആഹാ, ഇപ്പം മനസ്സിലായല്ലോ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്നെ കളിയാക്കൊന്നും വേണ്ടോ എടോ, തന്റെ ഈ പ്രവൃത്തി കാണുമ്പോ എനിക്ക് എന്താ തോന്നുന്നറിയോ, ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വരുന്നു, വയ്യാത്ത പട്ടി കയ്യാല കയറുന്നത്. ഇത് കേടും മിത്ര പറഞ്ഞു, എനിക്കറിയാം എന്നെ കളിയാക്കിയതാന്ന്, ഞാനൊന്ന് സഹായിക്കാന്നോർത്ത് വന്നല്ലേ. അതെ, തൽക്കാലത്തേക്ക് സഹായിക്കണ്ട, താൻ ആ വണ്ടിയിൽ കയറിയിരുന്ന് പഠിക്കാൻ നോക്ക്, തനിക്ക് നാളെ എക്സാം ഉള്ളല്ലേ, ഇതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ പറയുന്ന മാത്രം കൂടെ അനുസരിച്ചാ മതി. അങ്ങനെ ആരും മിത്രയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മിത്രയ്ക്കൊരു സന്തോഷമൊക്കെ ആയി, ഒരു സമാധാനമൊക്കെ ആയി. അതേസമയം വല്ലാത്ത ടെൻഷനിൽ ഗോമതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദും അവിടെ തന്നെയുണ്ട്. ആനന്ദ് ഫോൺ ചെയ്തുകൊണ്ടിങ്ങനെ നിൽക്കുക. ഇതേ സമയം ഇതൊന്നും അറിയില്ലാതെ മീനാക്ഷി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അമ്മേ ഇങ്ങോട്ട് നോക്കമ്മേ, പുതിയ ചുരിദാർ തയ്പ്പിച്ച ലൈനിങ് വെച്ചിട്ടും കൂടി ഇല്ല, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല, കണ്ടില്ലേ അമ്മയൊന്ന് നോക്ക്. ഗോമതി മീനാക്ഷിയുടെ നേരെ തിരിഞ്ഞു. നീ ഇതെന്ത് വർത്തമാനം മീനാക്ഷി പറയുന്നേ, ഇവിടെയാണ് മനുഷ്യൻ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക, അപ്പോഴവന്റെ അവളുടെ ഒരു ചുരിദാർ ലൈനിങ്ങും. ഭ്രാന്ത് പിടിച്ചിരിക്കുവന്നോ, ടെൻഷൻ അടിച്ചിരിക്കുമ്പോ നീ ഇതുമായിട്ട് ഇങ്ങോട്ട് വരല്ലേ, അമ്മയ്ക്ക് എന്താ ടെൻഷൻ? ആ സമയം ഗോമതി ആനന്ദിനോട് ചോദിച്ചു, എടാ വിളിച്ചിട്ട് കിട്ടിയോ? ഇല്ലമ്മേന്ന് പറയണ. എന്താ അമ്മ എന്ത് പറ്റി? അത് ശ്രീദേവിയെ വിളിച്ചിട്ട് കിട്ടിയില്ല. വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് ഇതുവരെയായിട്ടും വന്നിട്ടില്ല, സമയം 6 മണിയായില്ലേ, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, പരിധിക്ക് പുറത്തൊക്കെയാ പറയണേ. ആനന്ദ് പിന്നെ ട്രൈ ചെയ്തോണ്ടിരിക്കുക. അല്ലമ്മേ മീനാക്ഷി ചേച്ചി എന്താ ഇത്രയും സമയമായിട്ട് വരാത്തെ? അതാ അറിയില്ലാത്തെ. ഓ ചിലപ്പോ ഇനിയിപ്പോ ഫോൺ വല്ല ചാർജ് തീർന്ന് പോയതായിരിക്കും, സ്വിച്ച് ഓഫ് ആയതായിരിക്കും, ഇങ്ങോട്ടേക്ക് വന്നോളും. എന്നാലും എടാ ആനന്ദേ നീ ഒന്ന് പോയി നോക്ക്. ആനന്ദ് പറഞ്ഞു, ഒരിച്ചിരി സമയം കൂടെ നോക്കാം, ഞാൻ ഒന്നുകൂടെ വിളിക്കാൻ നോക്കട്ടെ, ട്രൈ ചെയ്ത് കിട്ടുവാണെങ്കിൽ പിന്നെ അറിയാലോ കാര്യങ്ങൾ. അതും പറഞ്ഞ് ആനന്ദ് മുറിയിലേക്ക് പോന്നു. അങ്ങനെ മുറിയിലേക്ക് വന്ന് ഇത്തിരി സമയം കഴിഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ കിട്ടി. കിട്ടി കഴിഞ്ഞപ്പോൾ ശ്രീദേവിയോട് ചോദിച്ചു, ശ്രീദേവി നീ ഇതെന്തെടുക്കും അത്, നിന്നെ വിളിച്ചിട്ടെന്താ ഫോണിൽ പോലും കിട്ടുന്നില്ലോ? അത് പിന്നെ ആനന്ദേട്ടാ ഇവിടെ കുറച്ച് തിരക്കായിരുന്നു. തിരക്കാ? അതെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അല്ല നീ എന്താ ഇത്ര ലേറ്റാന്ന്, നീ എന്താ ഇതുവരെയായിട്ടും വരാത്തെ? അത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സമയം കൂടെ നിൽക്കേണ്ട ഒരു ഓവർ ടൈം. ഓവർ ടൈം നിൽക്കാനോ? നീ ഇതിനെക്കുറിച്ച് ഇതിനു മുമ്പ് എന്നോടൊന്നും പറഞ്ഞില്ല. അത് പിന്നെ ആനന്ദേട്ടൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, പെട്ടെന്ന് ഒരു മീറ്റിംഗ് വന്നേ, അപ്പൊ അതുകൊണ്ട് അതിനകത്ത് പങ്കെടുക്കാൻ പറ്റില്ല, പോരാൻ പറ്റില്ല. ആ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നീ അവിടെ നിൽക്കുക, ഞാൻ അങ്ങോട്ടേക്ക് വരാം നിന്നെ പിക്ക് ചെയ്യാനായിട്ട്, നീ അവിടെ നിന്നാ മതി. അത് വേണ്ട, അത് ശരിയാകത്തില്ല. അതെന്താ? അല്ല അത് പിന്നെ, അല്ല കാര്യം എന്താ വെച്ചാ പറ.
അത് പിന്നെ ആനന്ദേട്ടൻ വന്ന എങ്ങനെയാ? ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് വന്നോളാം. ഏയ് അതെങ്ങനെ ശരിയാന്നേ, ഇനിയിപ്പം നീ അവിടുന്ന് ബസ് കയറി ഇവിടെ വന്നിറങ്ങി ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ച് ഇങ്ങോട്ടേക്ക് വന്നു, ഇതിന്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. ഏയ് വേണ്ട ആനന്ദേട്ടാ, ആനന്ദേട്ടൻ ബൈക്ക് ഓടിച്ചോണ്ട് വരണ്ടേ? പിന്നെ ബൈക്ക് ഓടിച്ചോണ്ട് വരാതെ പിന്നെ എനിക്ക് ബൈക്ക് തലേ വെച്ചോണ്ട് വരാൻ പറ്റുമോ? അതല്ല ആനന്ദേട്ടാ, ആനന്ദേട്ടൻ ബൈക്ക് ഓടിച്ചോണ്ട് വന്നാലേ എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, വഴി വല്ല അപകടം നടക്കുവോ അങ്ങനെയൊക്കെ ഓർത്തിട്ട്. ആനന്ദേട്ടന്റെ കാര്യത്തിൽ എനിക്ക് അത്രയ്ക്ക് ടെൻഷനാ. പിന്നെ എനിക്കിവിടെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഈ ശ്രീദേവിയുടെ ഒരു കാര്യം. അപ്പോഴേക്കുമാണ് വനജ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു 3 ഊത്തപ്പം, ഒരു ചായയും ഒരു പഴംപൊരി. ഇതെന്താ ഇങ്ങനെ? ആനന്ദ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. അതിനേക്കാളും ഞെട്ടലായിരുന്നു ശ്രീദേവിക്ക്. ആനന്ദേട്ടൻ കേട്ട് കാണുമായിരിക്കും. ആനന്ദ് പെട്ടെന്ന് ചോദിച്ചു, ഇതെന്താ ശ്രീദേവി അവിടെ വേറൊരു ശബ്ദം കേൾക്കണേ, ചായയുടെയും പഴംപൊരിയുടെയും കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ. അല്ല അത് പിന്നെ ഞാന് എന്താ ശ്രീദേവി നീ വേറെ എവിടെയെങ്കിലും ആണോ? അത് പിന്നെ ഞാനേ ക്യാൻറ്റീനിലാ, ഈ ഓഫീസിലെ ക്യാൻറ്റീൻ ഉണ്ടല്ലോ അവിടെയാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, എന്നാ ശരി ശരി നടക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു വിധത്തിൽ ശ്രീദേവി കോള് കട്ട് ചെയ്തിട്ട് നിൽക്കുമ്പത്തിനും വനജ വന്നിട്ട് എന്താ എന്ത് പറ്റി? അതെ എനിക്കിന്ന് കുറച്ച് നേരത്തെ പോണായിരുന്നു ചേച്ചി. അത് മാനേജറോടൊന്ന് ചോദിച്ചു നോക്ക്. മാനേജറുടെ ചോദിച്ചാലും വിടുമെന്ന് തോന്നില്ല, ചിലപ്പം അലിവ് തോന്നി വിട്ടാലോ. മാനേജർക്ക് അതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല നേരത്തെ പോകുന്നതിനെ കുറിച്ച് ചോദിക്കുന്നതൊക്കെ. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ മീനാക്ഷിയല്ല ശ്രീദേവി കേട്ടോ, ഇടയ്ക്ക് പേര് മാറിപ്പോയെന്നൊരു സംശയം. അങ്ങനെ ശ്രീദേവി മാനേജറുടെ അടുത്തേക്ക് ചെന്നു. മാനേജറുടെ അടുത്ത് ചെന്നിട്ട് മാനേജർ ചോദിക്കുകയാണ്, അതെ എനിക്കിന്ന് കുറച്ച് നേരത്തെ പോണായിരുന്നു, അപ്പൊ ഞാൻ നേരത്തെ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. താ വന്നപ്പോ തൊട്ട് ഓരോ എക്സ്ക്യൂസുകൾ പറയുന്നതാണല്ലോ. അത് പിന്നെ എൻ്റെ അനുജനെ കൊണ്ട് ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം, അവന് തീരെ വയ്യ, അപ്പൊ വേറെ ആരുമില്ല അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. എന്തേലും ആട്ടെ, ഇന്നൊരു ദിവസം എക്സ്ക്യൂസ് എന്നോർത്തോണ്ട് ഇന്നും ഇങ്ങനെ ഉണ്ടാകത്തില്ല. ഓരോന്നൊക്കെ പറഞ്ഞ് കരഞ്ഞും പിടിച്ച് ജോലി വാങ്ങും. ജോലി വാങ്ങിക്കഴിയുമ്പോ പിന്നെ ലീവായി നേരത്തെ പോക്കായി എന്തൊക്കെയാണ്. ശരി സാറേ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല അങ്ങനെയൊക്കെ ശ്രീദേവി പറഞ്ഞു. ശ്രീദേവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതേസമയം അച്യുതനെ പിന്നെ രവീന്ദ്രൻ വിളിക്കുകയാണ്. രവീന്ദ്രനെ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോഴേക്ക് അച്യുതൻ പറഞ്ഞു, ഞാൻ സാറിങ്ങോട്ടേക്ക് വിളിക്കുമെന്ന് കരുതിയില്ല, ആകാശ് വിളിക്കുമെന്നാ കരുതിയത്. രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇപ്പൊ നമ്മുടെ രണ്ടു കൂട്ടരുടെ ആവശ്യമായി പോയല്ലോ. അച്യുതൻ പറഞ്ഞു, അതെ സാറിന്റെ മോൾ അവിടെ ഇരിക്കുന്നിടത്തോളം കാലം എന്നാലും എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോകുന്നില്ല, സാറിനും കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, ഫോണിൽ കൂടെ സംസാരിക്കണ്ട, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം, അതല്ലേ കുറച്ചുകൂടെ നല്ലത്. അതെ അതങ്ങനെ മതി, അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം, അതാ കുറച്ചുകൂടെ നല്ലത്. പിന്നെ എവിടെയാന്ന് സ്ഥലം പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ആ കാര്യത്തിൽ തീരുമാനമെടുത്ത് കോള് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പം ശ്രീദേവി വീട്ടിലേക്ക് വരുക. ശ്രീദേവി വീട്ടിലേക്കൊന്നും ബാലനുണ്ട് അവിടെ.
മീനാക്ഷിയുണ്ട്, ആനന്ദും ഗോമതിയൊക്കെയുണ്ട്. അങ്ങനെ ശ്രീദേവി വല്ലാത്തൊരു ഭയത്തോടെ കയറി വന്നു. വന്നിട്ട് ഗോമതിയുടെ കയ്യിലേക്കൊരു പലഹാരപ്പൊതി കൊടുത്തു. ഇതെന്താ മോളെ? അതെ, കുറച്ച് പലഹാരമാ, എനിക്ക് അവിടെ തന്നു വിട്ടാ. അങ്ങനെ തന്നു വിടുവോ? അതെ, എനിക്ക് മാത്രമല്ല അവിടെയുള്ള സ്റ്റാഫിനൊക്കെ കൊടുക്കും. അപ്പോഴേക്കും ബാലൻ ഇങ്ങനെ ആലോചിച്ചിട്ട് ചോദിച്ചു, അല്ല മോളെ, നിന്റെ IT company അല്ലേ? IT കമ്പനിയിൽ എങ്ങനെ പലഹാരം കൊടുക്കുന്നേ? ഒരു നിമിഷം ശ്രീദേവി ഞെട്ടിപ്പോയി. അപ്പത്തെ മനസ്സിലായി എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ആ സമയം മീനാക്ഷി പറഞ്ഞു, അച്ഛാ അവിടെ ക്യാൻറ്റീൻ ഉണ്ടല്ലോ, ഓഫീസ് ക്യാൻറ്റീനില, അപ്പൊ അവിടുന്ന് തന്നു വിടുന്നായിരിക്കുമല്ലേ? ആ അതെ അതെ, ഓഫീസ് ക്യാൻറ്റീൻ ഉണ്ട്, അപ്പൊ അവിടുന്ന് ബാക്കി വരുന്നേ, അപ്പൊ എല്ലാവർക്കും കൊടുക്കും, അങ്ങനെ കിട്ടിയതാ. ഓ അങ്ങനെയാണല്ലേ. അല്ല മോളെ, നീ എന്താ ഇത്ര താമസിച്ചത്? അത് പിന്നെ കുറച്ച് ജോലിയും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അല്ല, നിനക്കവിടെ എന്ത് ജോലിയുള്ളേ? എന്ത് ജോലിയാന്നോ, എല്ലാ ജോലിയും ചെയ്യണം, ഇഷ്ടം പോലെ ജോലിയുണ്ട്, എല്ലാ ജോലികളും ചെയ്യണം. ഗോമതി പറഞ്ഞു, കണ്ടില്ലേ മോളുടെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ, ആകെപ്പാടെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ഒറ്റ ദിവസം കൊണ്ട് നീ ഇങ്ങനെ കോലം കെട്ടു പോയല്ലോ, അത്രയ്ക്ക് നല്ല പണിയല്ലേ. എനിക്കറിയാം ഈ IT കമ്പനിക്കാര് പിഴിഞ്ഞെടുക്കും. ആ സുധയുടെ മോള് IT കമ്പനിയെ ജോലി ചെയ്യുന്ന ബാംഗ്ലൂര് ഭയങ്കര ബുദ്ധിമുട്ടാന്നാ പറഞ്ഞത്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അതെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം ഈ ജോലിക്ക് പോണോ? ബാലൻ പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ഇനിയിപ്പം സ്കൂളിൽ പോയാൽ മതി. സ്കൂളാണെങ്കിൽ പിന്നെ ഇത്ര കുഴപ്പമില്ല, നേരത്തെ കാലത്ത് വീട്ടിലും വരാം, ഇത്ര വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അത് വേണ്ട ബാലച്ച, അതെന്താ, എനിക്ക് ഈ ജോലി കുഴപ്പമൊന്നുമില്ല. മീനാക്ഷി പറഞ്ഞു, അതെ നിങ്ങളാരും പേടിക്കുമൊന്നും വേണ്ട, ഇത് പ്രൊബേഷൻ പീരീഡ് ആയതുകൊണ്ടാ ഇത്ര ലേറ്റായിട്ട് വരുന്നത് അല്ലേ ശ്രീദേവി ചേച്ചി? പ്രൊബേഷൻ പീരീഡോ? അതെന്ത് പീരീഡാ? ആ എന്ത് കുന്തേലും ആട്ടെ, തനിക്ക് ഉപകാരമായിട്ട് വന്നതല്ലേ, അതുകൊണ്ടാ. പ്രൊബേഷൻ പീരീഡ് കഴിയുമ്പോ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നേരത്തെ വരാം. മീനാക്ഷി പറഞ്ഞു, എല്ലാ കമ്പനിയിലും ഇങ്ങനെയാ, ആദ്യത്തെ കുറച്ച് നാൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, ഒരു 3-4 മാസം കഴിയുമ്പോ അത് ശരിയാകും. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, 3-4 മാസം വരെ മോൾക്ക് ലേറ്റ് ആയിട്ട് വരാനേ പറ്റുള്ളൂ? ആ ചിലപ്പോ അതങ്ങനെയായിരിക്കും. ബാലൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ജോലിക്ക് പോണ്ട, ഞാൻ ഒരു കാര്യം ചെയ്യാം, ആ പഴയ സ്കൂളിൽ തന്നെ വാങ്ങിച്ചുതരാം. വേണ്ട ബാലച്ച, ഇപ്പം എനിക്ക് നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ഉള്ള ജോലിയാണല്ലോ അത്, അപ്പൊ പിന്നെ എന്തിനാ ഞാനൊന്ന് ഫ്രഷ് ആട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ശ്രീദേവിക്ക് ഇഷ്ടമുള്ള ജോലിയല്ലേ ഇത്, അവൾ ഇതിനകത്ത് തന്നെ നിൽക്കട്ടെ, അവൾക്ക് അത്രയും പഠിപ്പുണ്ടല്ലോ, ഡബിൾ MA ഒക്കെ ഉള്ളതല്ലേ. മീനാക്ഷി പറഞ്ഞു, അതെ, അപ്പൊ പിന്നെ ആ സ്കൂളിൽ പോയി കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ, സാലറിയും കൂടുതൽ കിട്ടുന്ന. ഗോമതി പറഞ്ഞു, ഇനിയിപ്പൊ അങ്ങനെയാണെങ്കിൽ അവളുടെ ഇഷ്ടം തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ആ സമയം ശ്രീദേവി അകത്തേക്ക് കയറിപ്പോയിട്ട് അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. ശ്രീദേവിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു വിഷമം ഉള്ളിലുണ്ട്. അപ്പോഴേക്കും ആനന്ദ് വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെന്താ ഇവിടെ നിൽക്കുന്നേ, കരഞ്ഞോ, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നേ? ഒന്നുമില്ലാന്ന് പറഞ്ഞ് പെട്ടെന്ന് അകത്തേക്ക് അങ്ങോട്ട് പോയി, മുറിയിലേക്ക് പോയി ബാഗ് വെച്ചു. ആനന്ദ് വന്നിട്ട് പറഞ്ഞു, അതെ ഇങ്ങോട്ടേക്ക് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്ത്? ഇവിടെ വന്നിരിക്കാൻ പറയാണ്. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആനന്ദേട്ടാ ഞാൻ ഇവിടെ വന്നിരിക്കാനും പറഞ്ഞുകൊണ്ട് അവിടെ പിടിച്ചിരുത്തി. എനിക്കറിയാം നിനക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന്. അത് പിന്നെ ആനന്ദേട്ടാ ഞാൻ ആ സ്കൂൾ മാനേജറോട് സംസാരിക്കാൻ പോവാ. എന്തിന്? നിനക്ക് ആ ജോലി വീണ്ടും തരാൻ പറയാനായിട്ട്. ഏ വേണ്ട ആനന്ദേട്ടാ, അത് ശരിയാകത്തില്ല. നിന്റെ സർട്ടിഫിക്കറ്റ് വീട്ടിലുണ്ടല്ലോ. ഉണ്ട്. അങ്ങനെയാണ് ഞാൻ ആ നാളെ പോയി എടുത്തോളാം. നാളെ എടുക്കാനോ? അതെ, ഞാൻ നാളെ പോയി സർട്ടിഫിക്കറ്റ് എടുക്കാം. നീ ആ സ്കൂളിൽ തന്നെ തിരിച്ചു കയറിയാൽ മതി. എനിക്കെന്തോ ഇത് നല്ല ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ട് ഈ ജോലിയെ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഏ അത് കുഴപ്പമില്ല ആനന്ദേട്ടാ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ആനന്ദേട്ടാ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും എനിക്ക് ടെൻഷനാ ശ്രീദേവി, നീ ഈ ജോലി ചെയ്യുന്ന ഓർത്തിട്ട്. കാരണം നിനക്ക് നേരത്തെ കാലത്ത് വീട്ടിലൊന്നും വരാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഒറ്റ ദിവസം കൊണ്ട് നിനക്ക് നല്ല ക്ഷീണമുണ്ട്. ശ്രീദേവി പെട്ടു. ശ്രീദേവിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഒടുവിൽ ശ്രീദേവി ബാത്റൂമിലേക്ക് കയറി അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. ആനന്ദ് കാണാൻ പാടില്ലല്ലോ താൻ കരയണേ. ആ സമയത്ത് ഗോമതിയൊക്കെ അതിവിദഗ്ധമായിട്ട് പറ്റിച്ചുകൊണ്ട് അനുശ്രീ മുറിയിലിരുന്ന് അലോകിന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അപ്രതീക്ഷിതമായിട്ട് മുറിയിലേക്ക് മീനാക്ഷി കയറി വരുന്നത്. മീനാക്ഷി കയറി വന്നിട്ട് ചോദിച്ചു, അല്ല ആ ചാർജർ ഒന്ന് തരാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനുശ്രീ പെട്ടെന്ന് ഫോൺ എന്ത് ചെയ്തു, ആ തലയണയ്ക്കടിയിലേക്ക് അങ്ങോട്ട് വെച്ചു. അത് മീനാക്ഷി പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. ചാർജർ ഞാൻ തരാമെന്ന് പറഞ്ഞ് ചാർജർ അങ്ങ് എടുത്തു കൊടുത്തു. ആ സമയം മീനാക്ഷി ഫോണിലേക്ക് നോക്കി. ഫോണിനകത്ത് മെസ്സേജ് വരുന്ന റിംഗ് ടോണും കേട്ടു. ആ സമയം അനുശ്രീക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. അനുശ്രീ പറഞ്ഞു, ചേച്ചി ചാർജർ ഇന്ന് തരണ്ട, നാളെ എനിക്ക് തന്നാൽ മതി, ഇന്ന് എനിക്ക് ആവശ്യമില്ല. അങ്ങനെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വീണ്ടും മെസ്സേജ്. ആ സമയം അനുശ്രീയോട് മീനാക്ഷി ചോദിച്ചു, ഇതൊക്കെ ശരിയാണ് അനുശ്രീ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ചേച്ചി, ഇതെന്റെ ഫ്രണ്ട് വർഷയാണ്. ഒന്ന് നോക്കി ഒന്ന് ഇരുത്തി മുള്ളിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും അനുശ്രീ പറഞ്ഞു, ചേച്ചി ഇത് പറയില്ല കേട്ടോ, ഇത് അമ്മയോട് ചെന്ന് പറയില്ലെന്ന് പറയണം. ശരിയെന്ന് പറയുക. അപ്പോഴേക്കും അനുശ്രീ ഓടി വന്നിട്ട് മീനാക്ഷി അങ്ങ് തിരിഞ്ഞ സമയത്ത് ഓടി വന്നിട്ട് മെസ്സേജ് നോക്കിയിട്ട് അങ്ങോട്ട് വെച്ചപ്പോഴത്തേനും വീണ്ടും മെസ്സേജ് അയച്ചു. ആ സമയത്ത് മീനാക്ഷി തിരിഞ്ഞ് അനുശ്രീയുടെ അടുത്തേക്ക് വരുവാണ്. ആ ഫോണിന്റെ അടുത്തേക്ക് വന്നു. ആ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് അനുശ്രീ ആകെപ്പാടൊരു പകപ്പോട് കൂടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.